നമസ്കാരം. Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിന്ത ചെയ്യാനുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം എനിക്ക് വരുന്ന കോളുകളിൽ, എനിക്ക് മാത്രമല്ല എൻ്റെ ഓഫീസിലേക്ക് വരുന്ന കോളുകളിലും ഞങ്ങളുടെ ചാനലുകളിൽ വരുന്ന കോളുകളിലും നല്ല തരത്തിൽ വിഷമത്തോടു കൂടി വരുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ വിഷമം നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം നല്ല കാണാൻ വളരെ സുമുഖനായിരിക്കുന്നൊരു ചെറുപ്പക്കാരൻ, അയാൾക്ക് വിവാഹം തടസ്സമായി നിൽക്കുന്നു. നല്ല സുന്ദരിയായ ഒരു സ്ത്രീ, നന്നായി പഠിച്ച് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു പെൺകുട്ടി, അവർക്കും വിവാഹം തടസ്സമായി നിൽക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം. ഇപ്പോൾ നല്ല സുന്ദരനും സുന്ദരൻ എന്ന് പറയുമ്പോൾ സൗന്ദര്യമില്ലാത്തവരും ഈ ഉലകത്തിൽ ഉണ്ടെന്ന് വിചാരിക്കരുത്. സൗന്ദര്യമില്ലാത്തവരായിട്ട് ആരും ഈ ഉലകത്തിലില്ല. ഏതൊരു മനുഷ്യൻ്റെയും രൂപം അവൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നവ തന്നെയായിരിക്കും. സൗന്ദര്യം അവൻ്റെ പ്രവൃത്തിയിലും അവൻ്റെ വർത്തമാനത്തിലും വാക്കിലുമൊക്കെയാണ്. അത് നാം ചിന്തിച്ചോണം. ഒരു കാര്യം കൂടി പറയുന്നു, നിങ്ങൾ വളരെ പ്രയാസം അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഞങ്ങളുടെ പ്രാർത്ഥന പൂജാ സമയങ്ങളിൽ ഈ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ദേവന് മുമ്പിൽ അർച്ചന നടത്തുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അർച്ചന എന്ന് പറയുന്നത് ഭഗവത് സന്നിധിയിൽ സമർപ്പിക്കലാണ്. നിങ്ങളുടെ നാളും നിങ്ങളുടെ പേരും ഭഗവാന്റെ മുമ്പിൽ ഞങ്ങളുടെ പൂജാ സമയത്ത് സമർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ്, മറ്റൊന്നും അതിനകത്ത് ഉദ്ദേശിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകൾ വളരെ സൗഭാഗ്യദായകങ്ങളായിട്ട് ജീവിതത്തിൽ നന്മ വന്ന ഒരുപാട് പേര് ഞങ്ങളെ ഇങ്ങോട്ട് തന്നെ വന്നു കാണാൻ വരെ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അതുപോലുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഏജ് കഴിയുമ്പോൾ വിവാഹം നടക്കാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം വളരെ വലുതാണ്. നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കാണ് അതിൻ്റെ ആ ഒരു വിഷമം പോകുന്നത്. കഴിക്കാതെ നിൽക്കുന്നവർക്ക് മാത്രമല്ല, അവരുടെ മാതാപിതാക്കൾക്ക്, അവരെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒക്കെ ഈ വിഷമം നേരിട്ടെന്ന് വന്നേക്കാം. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മലയാള വർഷം, ഈ വർഷം വിവാഹം നടക്കാതെ നിൽക്കുന്ന ആളുകൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും അവരുടെ വിവാഹം നടക്കുക തന്നെ ചെയ്യും. വളരെ ചെറിയ, വളരെ ബുദ്ധിമുട്ടില്ലാത്ത ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വ്യാഴാഴ്ച വ്രതമെടുക്കുക. വ്യാഴാഴ്ച വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ തന്നെ കുളിച്ച് വൃത്തിയായി ഒക്കുമെങ്കിൽ ശിവപാർവതി ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ദർശനം നടത്തുക.
നടത്തിയതിന് ശേഷം അന്നേ ദിവസം രാവിലെ ആഹാരം ഉപേക്ഷിക്കുക, ഉച്ചയ്ക്കും ആഹാരം ഉപേക്ഷിക്കുക. വൈകുന്നേര സമയത്ത് ത്രിമധുരമോ മറ്റോ കഴിച്ച് പാരണ വീടി അന്നേ ദിവസം അതുകൊണ്ടങ്ങ് തൃപ്തിപ്പെട്ടേക്കുക. ഉപ്പില്ലാത്ത ആഹാരം വേണമെങ്കിൽ ഇടയ്ക്ക് ഉപ്പില്ലാത്തതായിട്ടുള്ള ആഹാരം കഴിക്കാം. ചെറിയ അത്യാവശ്യത്തിന്, വലിയ ചില ചിലർക്ക് ആഹാരം കഴിച്ചില്ലേ പ്രശ്നമാണ്. ഷുഗർ പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ആഹാരം കഴിച്ചേ പറ്റുകയുള്ളൂ എന്ന് തോന്നിയാൽ ചെറുതായിട്ട് കുറച്ച് കഴി ആഹാരം കഴിക്കുമ്പോൾ അതിൽ ഉപ്പില്ലാത്ത ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും അതിലൂടെ നിങ്ങളുടെ ആ വിഷമം മാറിക്കിട്ടും. വ്യാഴാഴ്ച വ്രതം എടുക്കുന്ന ആ അവസ്ഥ കൊണ്ട്. വ്യാഴൻ എന്ന് പറയുന്നത് ഗുരു സമാനമാണ്. നമ്മളെ എല്ലാ തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗൃഹസ്ഥ വ്യവസ്ഥയാണ് വ്യാഴ വ്യവസ്ഥ അഥവാ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വ്യവസ്ഥകളെയും നിയന്ത്രിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഗുരുവായിട്ടുള്ള ഈശ്വരൻ ഈ വ്യാഴാഴ്ച വ്രതം എടുക്കുന്ന ആളിനെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഉപ്പില്ലാത്ത ചെറിയ തരത്തിലുള്ള ആഹാരം ഒക്കുമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആഹാരം കഴിക്കാതെ ഇരുന്ന് അതിനുശേഷം വൈകുന്നേരത്ത് ത്രിമധുരം, അതായത് പാല്, പഴം, പഞ്ചസാര ഇവ ചേർത്തുണ്ടാക്കുന്ന ത്രിമധുരം കഴിച്ച് ഈശ്വരന് മുമ്പിൽ വെച്ച് സന്ധ്യാസമയത്ത് വെച്ചതിന് ശേഷം എടുത്ത് കഴിച്ച് പാരണ വീടുക, വെള്ളം കുടിച്ച് ആ വ്രതം അവസാനിപ്പിക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഉപ്പില്ലാത്ത ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. ആഹാരം കഴിക്കണമെന്ന് തോന്നിയാൽ ആ വിശപ്പിനെ മാറ്റുന്ന തരത്തിൽ ചെറിയ തരത്തിൽ ആഹാരം കഴിക്കാം, പക്ഷേ ഉപ്പില്ലാത്ത ആഹാരമേ കഴിക്കാവൂ. മറ്റൊരു പരിഹാരമെന്ന് പറയുന്നത് കുജദോഷത്താൽ വിവാഹ തടസ്സം നേരിടുന്നവർ മഞ്ഞളണിഞ്ഞ തലക്കുറി. തലക്കുറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൃഹസ്ഥ ജാതക വ്യവസ്ഥിതിയാണ്, നമ്മുടെ ഗൃഹനില സമ്പ്രദായം. ആ തലക്കുറി എന്ന് പറയുന്ന നാല് വശത്തും മഞ്ഞൾ പുരട്ടി സുബ്രഹ്മണ്യ സ്വാമി സ്വാമിയുടെ സവിധ സവിധത്തിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ സമർപ്പിക്കുക. തലക്കുറിയിൽ മഞ്ഞൾ അണിയിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ സമർപ്പിക്കുക. ഓം സുബ്രഹ്മണ്യായ എന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുക. അതിലൂടെയും വിവാഹ തടസ്സം മാറിക്കിട്ടുക തന്നെ ചെയ്യും. പിന്നെ മഞ്ഞൾ പറ സുബ്രഹ്മണ്യ സവിധത്തിൽ സമർപ്പിക്കാം. അതുപോലെ തന്നെ സ്വയംവര യന്ത്രം നല്ല ഒരു ജ്യോതിഷിയെ കണ്ട് അല്ലെങ്കിൽ നല്ല ഒരു പുരോഹിതനെ കണ്ട് സ്വയംവര യന്ത്രം ധരിച്ചാലും ഒരു വർഷത്തിനുള്ളിൽ ദോഷം മാറിക്കിട്ടും. ഇനി മറ്റാരെയും കാണാൻ കഴിയാത്തവർ അല്ലെങ്കിൽ എങ്ങനെ ഇത് അവരെയൊക്കെ അറിയിക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരാൾക്ക് നമ്മളുടെ ഓഫീസുമായി ബന്ധപ്പെട്ടാലും ഈ സ്വയംവര യന്ത്രം തയ്യാറാക്കി നൽകപ്പെടും. അതിൻ്റെ റേറ്റ് ഓഫീസുമായി വിളിച്ച് ചോദിച്ചാൽ ബന്ധ അവർ പറഞ്ഞു തരും. അപ്പോൾ തീർച്ചയായും ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ഈ അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വിവാഹ തടസ്സം മാറാനുള്ള പരിഹാരമാണ് നമ്മളിപ്പോൾ പറഞ്ഞേക്കുന്നത്. തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ ഒരു നന്മ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാവരുടെയും, അതായത് വിവാഹപ്രായമെത്തി നിൽക്കുന്ന എല്ലാവർക്കും വിവാഹം നടക്കട്ടെ. എല്ലാ ദോഷങ്ങളും മാറി എല്ലാ മനുഷ്യരും സന്തോഷത്തോട് സമൂഹത്തിൽ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.